ജാസ്മിന്റെ കാര്യം എടുത്താൽ ആ കുട്ടിക്കെതിരെ ചെയ്യാൻ പറ്റുന്ന നെഗറ്റീവുകൾ മുഴുവൻ ഇവർ സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്തു. എന്നിട്ട് ആ
Last but not least, secret agent.
കുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ താളവടി ഈ മറ്റേ വാക്കും പ്രവൃത്തിയും കുറെയെങ്കിലുമൊക്കെ.
Hello guys, hi, it's me Danny. അപ്പം നമ്മുടെ അഖിൽമാരാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ഫസ്റ്റ് എപ്പിസോഡ് ഒരു 10-34 മിനിറ്റ് ഉണ്ട്. അപ്പോൾ അതിരുന്ന് മൊത്തം ഇരുന്ന് ഞാൻ കണ്ടു. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് ജാസ്മിൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ട്, പിന്നെ ഈ പറയുന്ന നമ്മുടെ സായി ചേട്ടൻ്റെയും. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഒന്ന് റിയാക്ട് ചെയ്യാൻ വേണ്ടി വന്നേ. അപ്പോൾ പിന്നെ പുതിയതായിട്ട് വന്നവർ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ സബ് ചെയ്യുന്നില്ല ആരും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് വന്ന് കേൾക്കാം.
വിറ്റ് തിന്ന് ജീവിക്കുന്നവരാണ് അല്ലേ? ജാസ്മിന്റെ കാര്യം എടുത്താൽ ആ കുട്ടിക്കെതിരെ ചെയ്യാൻ പറ്റുന്ന നെഗറ്റീവുകൾ മുഴുവൻ ഇവർ സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്തു. എന്നിട്ട് ആ കുട്ടിയെ പരമ അതിന്റെ ജീവിതം എന്താകുമെന്നോ അതിനെക്കുറിച്ച് അതിന്റെ അതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. കഴുകന്മാരെ പോലെ ശവം കൊത്തി വലിക്കുന്ന രീതിയിൽ ഇതെല്ലാം അവർ ചെയ്യും. ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം ഈ ഷോ
ഇവിടെ ജാസ്മിൻ്റെ കാര്യം പറഞ്ഞാൽ ആദ്യം ഒരു 2-3 ദിവസം മാത്രം ഒരു ഗബ്രി കോംബോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവരങ്ങ് വെറുക്കായിരുന്നു. പിന്നെ അവരൊരു ഗ്രൂപ്പ് നിന്ന് കളിച്ചതാണ് ഈ നെഗറ്റീവ് മൊത്തമായത്. അത് അതുകൂട്ട് തന്നെ നഖം കടിക്കുന്നതും ചെരുപ്പിടുന്നതും അതും ഇതും എല്ലാം. പിന്നെ ജാസ്മിനും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാത്രമല്ല കുറേ ആൾക്കാർ അതിനകത്തുണ്ട്, അവരുടെയും കാണിക്കാനൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ ആ ഷോയ്ക്ക് വേണ്ടതല്ലേ അവർ പുറത്ത് വിടൂ. ഇത് ഈ പറയുന്ന എല്ലാവരും ആണെങ്കിലും ശരി, ഇപ്പം ഈ ഒരു എപ്പിസോഡ് തന്നെ 33 മിനിറ്റ് ഉണ്ടെങ്കിൽ ഞാനത് 33 ഇരുന്ന് ഇതിൻ്റെ റിവ്യൂ പറഞ്ഞ എപ്പിസോഡും കാണുമോ, എൻ്റെ റിവ്യൂ കാണുമോ? എപ്പിസോഡ് അങ്ങ് പോയി കണ്ടാൽ പോരെ. പിന്നെ ജാസ്മിൻ്റെ കാര്യത്തിൽ കൂടുതലും പുറത്തായിരുന്നു ചർച്ചകൾ മൊത്തം. പിന്നെ പുള്ളിക്കാരൻ സപ്പോർട്ട് ചെയ്യുന്ന ചില മഹാന്മാരും ഉണ്ട്, ചില കുട്ടപ്പന്മാരൊക്കെ ഉണ്ട്. അതിന് ഏറ്റവും കൂടുതൽ 10ാം ക്ലാസ്സിലെ കഥ വരെ എടുക്കാൻ പോയ കുറച്ച് ടീംസുകളുണ്ട്. അതിനേക്കാളൊക്കെ ഭേദം ബിഗ് ബോസ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
പുറത്താക്കി എനിക്കെന്താ വേണം? ശിവൻ നല്ല മത്സരാർത്ഥി അല്ലെങ്കിൽ തന്നെ ലാലേട്ടൻ വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ പേടിച്ച് വരണ്ട് അല്ലെങ്കിൽ ഇറങ്ങിപ്പോണമെന്ന് പറയുന്ന ആൾ എങ്ങനെയാണ് ബിഗ് ബോസിൽ നല്ല മത്സരാർത്ഥിയാണെന്ന്? ഒരിക്കലുമല്ല, ഞാനങ്ങനെ വിശ്വസിക്കുന്നൊന്നുമില്ല. പക്ഷേ അവനെ പുറത്താക്കുമ്പം അവന് ഭ്രാന്താണ്, അവന് അതെന്തുകൊണ്ടാ അത് ഇവരുടെ അതായത് ഇവനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇവനറിയാം. പുറത്ത് പറഞ്ഞാൽ അവനെ ഭ്രാന്താന്ന് പറഞ്ഞാൽ ഏറ്റവും ഇന്ന് ലോകത്തെ ഏറ്റവും സിമ്പിൾ മാർഗമല്ലേ? സത്യം പറയുന്നവന് ഭ്രാന്താന്ന് പറഞ്ഞാൽ സമൂഹം അവനെ വിശ്വസിക്കും. അതായിരുന്നു ഉദ്ദേശം. അപ്പൊ എനിക്കത് ഭയങ്കര മോശമായിട്ട് ഫീൽ ചെയ്തു.
പുള്ളിയുടെ സത്യമല്ലേ, എന്തുവാന്ന് ആർക്കറിയാം. അതിനെക്കുറിച്ചൊന്നും എനിക്ക് വല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്നുമല്ല. കാരണം നല്ലതൊന്നും പറഞ്ഞിട്ടില്ല. മീൻസ് എന്നോട് ഇതുവരെ ഒന്നും സത്യമൊന്നും പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം ഞങ്ങളൊരു വിഷയം വന്ന സമയത്തെ അതുപോലെ കള്ളം പറഞ്ഞ ടീം. അതുകൊണ്ട് അതിൻ്റെ കാര്യത്തിലോട്ട് എനിക്കങ്ങോട്ട് വിശ്വാസമില്ല ഒരു കാര്യത്തിലാണെങ്കിൽ പോലും. ഈ അഖിൽമാരോട് നമുക്കിപ്പോൾ ഒരു ഒത്തിരി ഒരു എനിക്കൊരു സ്നേഹം കുറവായ കാര്യം ആ ഒരു വിഷയത്തിൽ ഇടപെട്ടതിൻ്റെ ഒരു കാര്യത്തിൽ തന്നെയാണ്. കാരണം എന്ന് വെച്ചിട്ടൊരു കാര്യം പറഞ്ഞായിരുന്നു അഖിൽമാരാറും, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ഇവനോട് തെളിവോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചില്ല, ഒന്നും ഞാൻ ചോദിച്ചില്ല. ഇവൻ അവിടെ വർക്ക് ചെയ്തതാണ്.
അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇവന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും അവിടുത്തെ അറിയാലോ എന്നുള്ള രീതിയിലാണ്. അവിടാണ് അഖിൽ മാരാറിനെ തെറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി കാലം തെളിയിക്കട്ടെ, ഞാൻ അതിനെക്കുറിച്ച് ഇനി സംസാരിക്കുന്നുമില്ല, ആ കേസ് കെട്ടിലോട്ടേ പോകുന്നില്ല, താല്പര്യമില്ല. സത്യം പറയാമല്ലോ, നമ്മൾ വെറുതെ സംസാരിച്ച് നമ്മുടെ ഇത് കളയണ്ട. ഇനി അടുത്ത് സംസാരിക്കാൻ പോകുന്നത് സായി ചേട്ടനെ കുറിച്ചാണ്. അപ്പം അതും കൂടെ ഒന്ന് വെച്ച് തരാം.
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ താളവടി ഈ മറ്റേ വാക്കും പ്രവൃത്തിയും കുറെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. നമ്മള് ഇപ്പം ഞാനിത് ഇങ്ങനെ ഈ രീതിയിൽ തന്നെ ഞാൻ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, അവനകത്ത് വെച്ചിട്ട് പറയുന്നു, ഞാൻ കണ്ടന്റ് ഞാൻ കേട്ടു, ഞാൻ ഇനി മുതൽ പഴയ സീക്രട്ട് ഏജന്റ് എന്ന മൃഗമല്ല, ഞാൻ ഇനി മനുഷ്യനാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി പിറ്റേന്ന് മുതൽ നരേന്ദ്രമോദി, സുരേഷ് ഗോപി തൊട്ട് കേരളത്തിലെ ആ സമയത്ത് നടക്കുന്ന വിഷയങ്ങളും പുള്ളി ഹൗസിനുള്ളിലുണ്ടായിരുന്ന വിഷയങ്ങളും ഞാൻ പോലും പുറത്തു പറഞ്ഞ വിഷയങ്ങൾ എന്താണെന്ന് പ്രോപ്പറായിട്ട് കേൾക്കാതെ അനാവശ്യമായിട്ട് വന്നിറങ്ങി ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശെന്ന് പറയുന്ന ഒരു സാധനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങുന്നു. കാറിനുള്ളിൽ സീക്രട്ട് ഏജന്റും പുറത്ത് ഞാൻ സായി കൃഷ്ണൻ എന്ന് പറയേണ്ടത് പണ്ടും പുള്ളി അങ്ങനെ ആയിരുന്നു. പിന്നെ പല പ്രാവശ്യം ഇരുന്നിട്ട് ഈ ലോകത്തുള്ള സകല ആൾക്കാരെയും വിമർശിച്ചതിന് ശേഷം അകത്ത് പോയി എന്താണ് ചെയ്തത് എന്ന് സ്വന്തമായി ഒന്ന് റിയലൈസ് ചെയ്യാനുള്ള ബോധം ഒരാൾക്കുണ്ടാവണം. ആ ബോധം മനസ്സിലാക്കിയിട്ട് സമൂഹത്തോട് താൻ തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ളൊരു ബോധം കൂടി അവനുണ്ടാവണം. അതവനില്ല. അവിടാണ് അവന് പറ്റിയ മിസ്റ്റേക്ക്. ഇപ്പം ആൾക്കാർ തെറി പറയുന്നതൊന്നും ഒന്നും പ്രശ്നമല്ല. ഇപ്പൊ നമ്മൾ നമ്മുടെ ഇപ്പൊ എന്നെ ആൾക്കാർ നെഗറ്റീവ്സ് പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? ഞാൻ എന്റെ വ്യക്തിത്വം കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്.
മാരാർ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാണ്. കാരണം അകത്തിരുന്ന് പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, ഞാൻ ഇനി വീഡിയോ ചെയ്യത്തില്ല എന്നൊക്കെ ഇങ്ങനെ സായി ചേട്ടൻ പറഞ്ഞാണ്. പിന്നെ ചേച്ചി അപ്പോൾ ചോദിക്കുകയും ചെയ്തപ്പോൾ പിന്നെ എന്താ പുറത്തിറങ്ങിയുള്ള പ്ലാൻ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഓക്കെ, അത് ചേട്ടാ അദ്ദേഹം പണപ്പെട്ടിയൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിൽ വന്നെല്ലാം കഴിഞ്ഞ് അദ്ദേഹം വീഡിയോ ചെയ്തായിരുന്നു. പിന്നെ അദ്ദേഹം തന്നെ കുറച്ച് കാര്യം സംസാരിക്കുന്നു. ഇനി പഴയ പോലെ സീക്രട്ട് ഏജൻ്റായിട്ട്, അതായത് ഒരു ആളിനെ കിട്ടി പുള്ളി വിചാരത്തെ വലിച്ചു കീറുമായിരുന്നു. ഇനി അങ്ങനെയുള്ള പരിപാടിയൊന്നും പുള്ളി ചെയ്യത്തില്ലെന്നും പറഞ്ഞ് അത് പാലിക്കുന്നുണ്ട്. പിന്നെ ഇല്ലേ ഒരു വിഷയം ഉണ്ടല്ലോ, ഡോക്ടറിൻ്റെ ശാലുവിൻ്റെ പേടിൻ്റെ ഒക്കെ ആ ഒരു വിഷയം വന്നപ്പം ഒരാൾക്കെതിരെ പുള്ളി ഒരു വീഡിയോ ഇട്ടായിരുന്നു. അത് ഇച്ചിരി ഇതായിട്ടാണ് സംസാരിച്ചത്, ആ ഒരു സീക്രട്ട് ഏജൻറ്റ് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. കുറേ ആൾക്കാർ എന്താ പറയണ്ടേ, ഇദ്ദേഹത്തിനെ അങ്ങ് പൂട്ടിക്കെട്ടാന്ന് പറഞ്ഞ് നോക്കുന്ന ടീംസൊക്കെ ഉണ്ട്. അതൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീയൊക്കെ തന്നെ നിൻ്റെ സമയം കളയത്തേ ഉള്ളൂ ശ്രമിച്ചാലൊക്കെ. അദ്ദേഹത്തിൻ്റെ തട്ട് അങ്ങനെ ആയിരിക്കും. ഇപ്പോൾ ഈ നെഗറ്റീവ് അടിക്കുന്നവരൊക്കെ തന്നെ ചിലപ്പോൾ ഒരു കാലത്ത് എന്തായാലും തിരിച്ചു വരുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഏറ്റവും വലിയ എക്സാമ്പിളാണ് അഖിൽ മാരാർ. ഈ ഇരുന്ന് സംസാരിക്കുന്ന അഖിൽ മാരാർ ഒറ്റ മനുഷ്യന് പോലും കണ്ടു കൂടാത്തൊരു വ്യക്തിയായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിനെ കണ്ടില്ലേ?
എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിനെ കണ്ടില്ലേ, തിരിച്ചു വരും. അതുകൊണ്ട് കൂടുതലും അഖിലേട്ടൻ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ടീംസ് എപ്പോൾ വേണമെങ്കിലും ഒന്ന് മലത്തി അടിക്കാൻ നോക്കും. അതങ്ങനെ ചിലവന്മാരൊക്കെ പോയി ഒളിച്ചിരുന്നിട്ട് വരുന്നൊരു വരവുണ്ട്. നമ്മളത് ഇപ്പം സ്ഥിരം അവരുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ സായിക്ക് അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ കുറേ ചിട്ടയും കാര്യങ്ങളും ഉണ്ടായി. പിന്നെ അവരുടെ അച്ഛൻ തിരിച്ചു വന്ന് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അയാൾക്ക് കിട്ടേണ്ട കുറേ കാര്യങ്ങൾ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ഇനി കാണാം ഇനി എന്തൊക്കെയാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ വീഡിയോസ് പോലും അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഇറങ്ങി തരുമ്പോൾ അപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ പോയി തെറിയിടാൻ പോകുന്ന കുറേ ടീമൊക്കെ ഉണ്ട്. എന്തിന് നീയൊക്കെ തെറിയിടുമ്പോൾ തന്നെ പുള്ളിക്ക് റീച്ച് കിട്ടും, അത് വേറെ കാര്യം. ഓക്കെ, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം എന്താ പറയണ്ടേ, ഈ 34 മിനിറ്റുള്ള വീഡിയോയ്ക്കകത്ത് ആപ്പടെ 2 മിനിറ്റ് സായി ചേട്ടൻ്റെ കാര്യം പറയുന്നുള്ളൂ. തമ്പലൈനൊക്കെ വെച്ചേക്കുന്നത് കാണാം അവർ. തമ്പലൈനും sai krishana എല്ലാം sai krishana ഇവിടെ ഇതാണ് വെച്ചിരിക്കുന്നതൊക്കെ. നിങ്ങൾക്ക് ആ തമ്പലൈൻ നോക്കുമ്പോൾ മനസ്സിലാവും ആരെയാ കുത്തി പറയുന്നത്. അപ്പം അന്ന് ഇന്നും പുള്ളിയുടെ തട്ട് അങ്ങനെ തന്നെ ഇരിക്കും. Okay, love you all.